മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, എത്ര പ്രയാസകരമായ ജീവിതം ആണെങ്കിലും നിങ്ങൾക്ക് മുന്നേറാൻ കഴിയുന്ന എന്തെങ്കിലും എപ്പോഴും എവിടെയെങ്കിലും ഉണ്ടാകും. നിങ്ങളുടെ ചുറ്റും നിൽക്കുന്നവരുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയണമെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും മോശം സമയത്തിലൂടെ കടന്നുപോകണം. നിങ്ങളുടെ ആശയങ്ങളിലും വിശ്വാസങ്ങളിലും അടിയുറച്ചു നിൽക്കുക. മറ്റൊരാൾക്കു വേണ്ടി ഒന്നും മാറ്റേണ്ടതില്ല. എത്ര തന്നെ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളിൽ കൈകടത്താതിരിക്കുന്നതാണ് ബന്ധങ്ങൾ നിലനിർത്താൻ ഏറ്റവും നല്ലത്. ഏറ്റവും പ്രയാസകരമായ അവസ്ഥയിലും നിങ്ങൾ എവിടേക്കാണ് പുറപ്പെട്ടതെന്ന് വ്യക്തമായ ധാരണ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്കെത്താം. പരാജയം ഒന്നിൻ്റെയും അവസാനമല്ല, അത് നിങ്ങൾക്കുള്ള പ്രചോദനമായി മാത്രം കാണുക. നിങ്ങൾക്ക് ചിലരോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ പിന്നെ അവർ എത്ര ആത്മാർത്ഥത കാണിച്ചാലും അവരെ മനസ്സിലാക്കാൻ മനസ്സ് സമ്മതിച്ചു എന്ന് വരില്ല. ഭക്തരെ, മറ്റുള്ളവരെ പോലെ ആവുക എന്നതല്ല, നിങ്ങൾ എങ്ങനെയാണോ അതിൽ നിന്നും കുറേക്കൂടി മെച്ചപ്പെടുക എന്നതാണ് ജീവിത വിജയത്തിൻ്റെ രഹസ്യം. എല്ലാ തിരക്കുകളും കഴിഞ്ഞ് പങ്കുവയ്ക്കാൻ സ്നേഹം മാറ്റിവെക്കരുത്. ഏത് തിരക്കിനിടയിലും സ്നേഹിക്കുന്നവർക്ക് പരിഗണനയും ഇഷ്ടവും നൽകുക. വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ആഗ്രഹിച്ചിടത്ത് എത്താനും നിങ്ങൾക്ക് കഴിയും. കുറ്റങ്ങളും കുറവുകളും തെറ്റുകളും പോരായ്മകളും എല്ലാം അറിഞ്ഞുകൊണ്ടും ക്ഷമിച്ചുകൊണ്ടും ഒരാളെ സ്നേഹിക്കാൻ കഴിയുമ്പോഴാണ് ആ സ്നേഹം പവിത്രമാകുന്നത്. ഭക്തരെ, എല്ലാവരും ചെയ്യുന്നതിനെ അനുകരിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. അത് നിങ്ങൾക്ക് സന്തോഷം നൽകും. ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം സ്വന്തം തെറ്റ് മനസ്സിലാക്കുക എന്നതും അത് സമ്മതിക്കുക എന്നതുമാണ്. വളരെ എളുപ്പമുള്ളത് മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടെത്തി അത് പറഞ്ഞു നടക്കുക എന്നതുമാണ്. സ്വന്തമായി നിലപാടുകൾ ഉള്ളവർക്ക് ശത്രുക്കളുമുണ്ടാകും. അല്ലാത്തവർ എപ്പോഴും എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിരിക്കും.
നിങ്ങളുടെ ജീവിത ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. ഭക്തരെല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഓം നമഃ ശിവായ.